എന്താ പറയണ്ടതെന്നൊന്നും അറിയില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് കുറച്ച് ദിവസങ്ങളായിട്ട്, എസ്പെഷ്യലി കഴിഞ്ഞ ഞായറാഴ്ച മുതൽ വല്യേട്ടൻ്റെ ആ ഒരു വിപത്ത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ദാ മുത്തുമണിയും കൊണ്ട് ഇന്ന് ഇറങ്ങിയേക്കാണ്. രാവിലെ തന്നെ ഇറങ്ങിയതാണ്. ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ. മിക്കവാറും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇന്നിപ്പോൾ ദാ മുത്തുമണിക്ക് പനി തുടങ്ങിയേക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ മാറി മാറി പൊയ്ക്കൊണ്ടിരുന്നതുകൊണ്ടാവാം അവൾക്ക് പെട്ടെന്ന് പനി വന്നു. അപ്പോൾ അവൾക്ക് പനി വന്നാൽ ഫിക്സ് വരുമെന്ന് കുറച്ച് ആളുകൾക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിക്കാണ് പനി സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ ഇന്നലെ രാവിലെ ചെറുതായിട്ടൊക്കെ ഫിക്സ് വന്നു, വലിയ കാര്യമായിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ മേത്ത് കുറച്ച് കുരുക്കളൊക്കെ കണ്ടുകൊണ്ട് പെട്ടെന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇന്നലെ രാത്രി അവൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല, ഭയങ്കര കരച്ചിൽ, ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ തന്നെ ഈ കുരുക്കളും കണ്ടപ്പോൾ ആകപ്പാടെ വല്ലായ്കയായി. വലിയേട്ടനാണ് ഈ ഒരു അവസ്ഥയിലാണ് വീട്ടിൽ കിടക്കുന്നത്. എന്താ ചെയ്യുക, ഒന്ന് മാറി ഒന്ന് മാറി വല്ലാത്തൊരു മാനസികാവസ്ഥ. ആരോടാ പറയണേ, ആരോട് പറയാനും വയ്യാത്തൊരവസ്ഥ. കുഞ്ഞുങ്ങൾക്ക് വല്ലാ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവസ്ഥ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. വലിയേട്ടനൊന്ന് റിക്കവറി ആയി വരുന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്കാണ് മുത്തുമണിക്ക് ഇങ്ങനെ വയ്യാതായത്. മുത്തുമണിക്ക് തക്കാളിപ്പനിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ മുത്തുമണിയും കൊണ്ട് വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ വലിയേട്ടൻ അങ്ങനെ കിടക്കുന്നു, കുഞ്ഞേട്ടനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ പോകാനും പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് കുഞ്ഞിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. പെട്ടെന്ന് മാറിക്കോളുമെന്ന് പറയുന്നു. ആൾ ഭയങ്കര വഴക്കും കരച്ചിലും ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെയുണ്ട്. എന്താണെങ്കിലും നമുക്ക് കുറച്ചായിട്ട് നല്ല സമയമാണ്. എന്താണെന്നറിയത്തില്ല, കൂടെ കൂടെ ഇങ്ങനെ നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥ. അതെന്താണ് ഇപ്പോൾ വേണം എന്താണെന്നറിയത്തില്ല, എല്ലാ പരീക്ഷണങ്ങളൂടെ ഒന്നിച്ച് തരുന്നതാണോന്നറിയത്തില്ല. എന്താണെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. എല്ലാവരും മുത്തുമണിക്ക് പെട്ടെന്ന് ഒന്ന് കുറഞ്ഞ് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അവരോട് തന്നെയുള്ളൂ.